വാഗമണിലെ ഏറ്റവും പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രമായ പാലൊഴുകുംപാറ വെള്ളച്ചാട്ടത്തിന് അരികിലേക്ക് പോകുന്ന വഴിയാണിത്. ആയിരക്കണക്കിന് ആളുകൾ വന്ന് ഈ വെള്ളച്ചാട്ടം സന്ദർശിക്കാനായി എത്തുന്നുണ്ട്. അവർക്ക് പോകേണ്ട വഴിയാണിത്. ഈ കുഴിയിൽ പലപ്പോഴും വണ്ടി താണ് കിടന്നതായി ഇപ്പോൾ നോക്കിയാൽ അറിയാം. ഈ കല്ലുകളൊക്കെ ഇട്ട് വണ്ടി ഉയർത്തിക്കൊണ്ടുപോകുന്നതാണ്. ഇവിടെ എപ്പോഴും നാട്ടുകാരൊക്കെ കൂടി അത് സഹായിക്കുന്നതുകൊണ്ടാണ് ഇവിടുന്ന് വണ്ടി പലപ്പോഴും കയറിപ്പോകുന്നത്. റോഡ് മുഴുവൻ നശിച്ച് നാശമായി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുള്ള റോഡാണ്. പക്ഷേ കോൺട്രാക്ടർ ഇട്ടിട്ട് പോയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ആ വസ്തുതകൾ അറിയില്ല. എന്തായാലും കേരളത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിനും പിന്നെ PWDക്കും ഒക്കെ അപമാനകരമായിട്ടുള്ളൊരു അവസ്ഥയാണിത്. അത് എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാനും വാഗമൺ ടൂറിസ്റ്റ് കേന്ദ്രത്തിലെ ആളുകൾ ഈ പ്രദേശത്തേക്ക് ധാരാളമായി വരുന്നതിനുള്ള സാഹചര്യം ഉണ്ടാക്കണം. ഇവിടുത്തെ റിസോർട്ടുകളിലെല്ലാം ബുക്കിംഗ് എല്ലാം ആളുകൾ ക്യാൻസൽ ചെയ്തു. ഓട്ടോറിക്ഷ ഒന്നും തന്നെ പോകുന്നില്ല. നിങ്ങൾക്ക് ഈ റോഡിൽ എപ്പോഴും വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ്. ഒറ്റ ഒരു ഓട്ടോറിക്ഷയോ ഒരു ചെറിയ വണ്ടികൾ പോലോ വലിയ വണ്ടികളോ ഒന്നും ഇപ്പോൾ വരുന്നത് കാണാൻ കഴിയില്ല. കാരണം എല്ലാവരും വഴി മോശമായതുകൊണ്ട് ആരും ഇങ്ങോട്ട് യാത്ര ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. വാഗമണ്ണിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ പാലൊഴുകുംപാറ വെള്ളച്ചാട്ടത്തിന് അരികിലേക്ക് പോകുന്ന വഴിയാണ് നാം കാണുന്നത്. പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്നും അനുവദിച്ചിട്ടുള്ള ഒരു റോഡാണിത്. ഈ റോഡ് പണി തുടങ്ങിയിട്ട് കുറേ നാളുകളായി. എന്നാൽ ഇപ്പോൾ കോൺട്രാക്ടർ ഇത് നിർത്തി വെച്ചിട്ട് പോയി, പണി ഇട്ടിട്ട് പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ടൂറിസത്തിൽ നല്ല ഒരു മുന്നേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് വാഗമൺ എന്ന് പറയുന്നത്. പ്രകൃതി രമണീയമായ വാഗമണിലേക്ക് ധാരാളം ടൂറിസ്റ്റുകളെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വഴി യാത്ര ചെയ്താൽ ഒരാൾ പോലും പിന്നെ ഈ പ്രദേശത്തേക്ക് വരില്ല. വളരെ ആകർഷണീയമായ ഒരു വെള്ളച്ചാട്ടമാണ് പാലൊഴുകുംപാറ വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടം കാണാനായിട്ട് ധാരാളം ആളുകളാണ് ഈ റോഡ് വഴി ഒരു ദിവസം യാത്ര ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ ഈ റോഡുകൾ വിജനമാണ്. ഒരു വാഹനം പോലും പോകുന്നത് കാണാൻ കഴിയില്ല. കാരണം ഒരു വാഹനത്തിനും പോകാൻ കഴിയാത്ത അവസ്ഥയിൽ റോഡുകൾ കുണ്ടും കുഴിയുമായിരിക്കുന്നു. കുഴിയെന്ന് പറഞ്ഞാൽ പോരാ, കുളമായിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും ശരി. ഇത് സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന, ധാരാളം സ്കൂൾ കുട്ടികൾ പഠിക്കുന്ന താമസക്കാരായിട്ടുള്ള ആളുകൾ ഇവിടുണ്ട്. സ്കൂൾ ബസ്സുകൾ മൂന്നോ നാലോ സ്കൂൾ ബസ്സുകൾ ഇതിലെ പോകുന്നുണ്ട്. അവർക്കൊക്കെ ഇപ്പം യാത്ര ചെയ്യാൻ കഴിയാത്ത തരത്തിൽ, വാഹനം ഓടിക്കാൻ കഴിയാത്ത തരത്തിലുള്ള കുഴികൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഈ റോഡ്.
നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന് ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ റോഡിന്റെ ശോചനീയാവസ്ഥ എന്നുള്ളത് പറയാതെ വയ്യ. ഓരോ കുഴിയും ചാടി ചാടിയാണ് പോകുന്നത്. പലപ്പോഴും വണ്ടികൾ വഴിയിൽ കുഴിയിൽ പെട്ടു പോവുകയും ആളുകൾ നാട്ടുകാരൊക്കെ കൂടി തള്ളിക്കയറ്റിയാണ് ഇവിടുന്ന് വിടുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ ഭാഗത്ത് ധാരാളം റിസോർട്ടുകളുണ്ട്, ധാരാളം റിസോർട്ടുകളുണ്ട്. ഇത്തരം ഇത് നോക്കൂ, എന്തോ ഒരു കുഴിയാണെന്ന് നോക്കൂ. ഒരു തരത്തിലൊരു വാഹനത്തിന് പോകാൻ കഴിയാത്ത തരത്തിലുള്ള വലിയ വെള്ളക്കെട്ടും കുഴികളുമാണ് ഈ റോഡ് മുഴുവൻ. ഇത് കോൺട്രാക്ടർ ഇതിന്റെ സൈഡ് മാത്രം നിങ്ങൾക്ക് കാണാം, സൈഡ് മാത്രം കുറച്ച് കോൺക്രീറ്റ് ഇട്ടിട്ട് പോയിട്ടുള്ളതാണ്, യാതൊരു പണിയും ചെയ്തിട്ടില്ല. മുമ്പ് ഗവൺമെന്റ് കുഴി അടയ്ക്കുക എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതെങ്കിലും ഇവിടെ ചെയ്ത് ഒരു താൽക്കാലിക രക്ഷ എന്ന നിലയിൽ ഈ റോഡിനെ സഞ്ചാരയോഗ്യമാക്കാനായിട്ടൊരു പരിശ്രമമെങ്കിലും ചെയ്യണം. എടുത്ത കോൺട്രാക്ടർക്കാണെങ്കിലും ചെയ്യാം. കാരണം ഇത് വളരെ മോശകരമായ ഒരു അവസ്ഥയിലേക്ക് റോഡിന്റെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുക ഓരോ ദിവസം പിന്നിടും തോറും. ഇനിയും ഇവിടെ മുതൽ അങ്ങോട്ട് ധാരാളം റിസോർട്ടുകളുണ്ട്.
സുഹൃത്തുക്കളെ, പ്രധാനമന്ത്രി സഡക്ക് യോജന പദ്ധതി പ്രകാരമുള്ള റോഡാണ് ഇത്. ടൂറിസം നമ്മുടെ പാലൊഴുകുംപാറ വെള്ളച്ചാട്ടം വാഗമണിലെ മെയിനായിട്ട് പോകുന്ന റോഡിന്റെ അവസ്ഥയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇത് ഒരു 3-4 കിലോമീറ്റർ, നാലൊന്നുമല്ല 5-6, പാലൊഴുകുംപാറ വരെ, അതായത് വാഗമണ്ണിൽ നിന്ന് പാലൊഴുകുംപാറ വരെ ഈ റോഡിന്റെ അവസ്ഥയാണ്. ലക്ഷക്കണക്കിന് വണ്ടികൾ പോകുന്നതാണ്, ആയിരക്കണക്കിന് സഞ്ചാരികൾ പോകുന്ന ഒരു പ്രദേശമാണ്. കണ്ടില്ലേ അവസ്ഥയാണ് ഞാൻ കാണിക്കാം. ആ വണ്ടിയൊക്കെ വരുന്നതാണ് കട്ടറിന്റെ അകത്തൂടെ. ഇതാ കണ്ടോ, ഈ റോഡ് എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ട് എത്രയും പെട്ടെന്ന് അധികാരികൾ ശരിയാക്കണമെന്ന് ഞാൻ തീരുമാനിക്കുന്നു. ഇതാ ഒരുപാട് വാഹനങ്ങൾ പലരും വെള്ളച്ചാട്ടത്തിൽ പോവുകയാണ്. ഇതാണ് അവസ്ഥ, റോഡിന്റെ അവസ്ഥയാണ്. വലിയ വണ്ടികൾ പോലും ഇങ്ങനെ പോകും. അപ്പം ചെറിയ വണ്ടികളുടെ അവസ്ഥ എന്താ നിങ്ങൾ നോക്ക്. കിലോമീറ്ററുകളാണ് ഇത്.